Market Plus sponsored by D B F S, associate of Doha Bank.
ആഗോള ആഭ്യന്തര വിപണികളെ സംബന്ധിച്ചുള്ള കൂടുതൽ ഡീറ്റെയിൽസ് നമ്മളോടൊപ്പം പങ്കുവയ്ക്കാനായിട്ട് എത്തുന്നത് ഇൻഹൗസ് എക്സ്പെർട്ട് പ്രദീപ് ചന്ദ്രശേഖരൻ സാറാണ്. Sir, good morning and welcome to the show.
Morning, Anla. Morning, viewers.
Yes sir, ഇന്നലെ ഡൗ ജോൺസിനെ സംബന്ധിച്ച് പരിശോധിക്കുമ്പോഴേക്കും വീണ്ടും ആ ഒരു റാലി കണ്ടിന്യൂ ചെയ്യുന്നൊരു സ്ഥിതിയായിരുന്നു കാണാൻ സാധിച്ചിട്ടുണ്ടായിരുന്നത്. വളരെ മാസീവായിട്ടുള്ള ഒരു ഇൻട്രാഡേ ഒക്കെ പരിശോധിക്കും വളരെ ശക്തമായിട്ടൊരു ക്ലോസിംഗ് നടത്താനായിട്ടും ഇൻഡെക്സിന് സാധിച്ചിട്ടുണ്ട്, ഈ ഒരു സൂചികൾക്ക് സാധിച്ചിട്ടുണ്ട്. അമേരിക്കൻ വിപണികളെ സംബന്ധിച്ചുള്ള താങ്കളുടെ ഒരു ടേക്ക് എന്താണ്?
സോ അമേരിക്കൻ വിപണിയിൽ you know നമുക്ക് നാലാമത്തെ കൺസിക്യൂട്ടീവ് ഡേ നമുക്കൊരു നേട്ടം കാണാൻ സാധിക്കുന്നത്. സോ ഈ ഒരു നേട്ടത്തിനെ തുടർന്ന് എന്താ സംഭവിച്ചിരിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ, ലോങ് ടേം ട്രെൻഡ് കണ്ടിന്യൂസ് ആയിട്ട് ബുള്ളിഷ് ആയിരുന്നെങ്കിലും കഴിഞ്ഞ രണ്ടാഴ്ചയ്ക്ക് മുൻപ് നമ്മൾ കണ്ടിരുന്ന ഒരു ഇടിവിനെ തുടർന്ന് ഷോർട്ട് ടേം ട്രെൻഡ് ബെയറിഷായി മാറിയിരുന്നു. ആ ഷോർട്ട് ടേം ബെയറിഷ്നെസ് ഇപ്പോൾ റിവേഴ്സ് ചെയ്യപ്പെട്ടിട്ട് ഒരു ന്യൂട്രൽ സോണിലോട്ട് നമ്മൾ നീങ്ങിയിട്ടുണ്ട്. എന്ന് ചുരുക്കം പറഞ്ഞു കഴിഞ്ഞാൽ, short term trend is now uncertain. Short term trend is neither bullish nor bearish. Dow Jones ഇൻഡെക്സിന്റെ കേസിൽ കറന്റ് ലെവൽസ് ആയിട്ടുള്ള നാൽപ്പത്തി ഏഴായിരത്തി അറുന്നൂറ് പോയിന്റ് വളരെ മേജർ ഒരു റെസിസ്റ്റൻസ് ആണ്. സോ എനിക്ക് തോന്നുന്നത് അടുത്ത രണ്ട് സെഷൻസിൽ നമ്മൾ പ്രോഫിറ്റ് ടേക്കിങ്ങിന് വേണ്ടി ഇൻഡെക്സിൽ പ്രിപ്പയർഡ് ആയിരിക്കണം. At the same time Nasdaq ഇൻഡെക്സിന്റെ കേസിലും ഇരുപത്തി ആയിരത്തി ഇരുന്നൂറിന്റെ റെസിസ്റ്റൻസ് ടെസ്റ്റ് ചെയ്യപ്പെടുന്നത്. So current between twenty five thousand two hundred to twenty five thousand six hundred എനിക്ക് തോന്നുന്നത് നമുക്ക് പ്രോഫിറ്റ് ടേക്കിംഗ് കാണാൻ സാധിക്കും.
കമ്മോഡിറ്റി മാർക്കറ്റിലേക്ക് വരുമ്പോൾ ഇന്നിപ്പോൾ പ്രത്യേകിച്ചും ബ്രെൻഡിലേക്കൊക്കെ വരുമ്പോഴേക്കും ഒരു ഫ്ലാറ്റ് ലോ ടോണിലാണ് ട്രേഡിംഗ് നടന്നു വരുന്നത്. എന്നാൽ ഇട ഏർലി അവേഴ്സ് പരിശോധിക്കുമ്പോഴേക്കും നല്ലൊരു ബൈയിങ് ഇൻട്രസ്റ്റും കടന്നു വന്നിട്ടുണ്ടായിരുന്നു. ഡബ്ല്യു ടി ഐ ക്രൂഡ് പരിശോധിക്കുകയാണെങ്കിലും ഒരു ഫ്ലാറ്റ് ആയിട്ടൊരു ടോണിലാണ് ഇന്നിപ്പോൾ ട്രേഡിംഗ് പുരോഗമിക്കുന്നത്. ക്രൂഡിലുള്ള താങ്കളുടെ ഒരു ടേക്ക് എന്താണ്?
അല്ല, ക്രൂഡിന്റെ കേസിൽ നമുക്ക് ഒരു ബുള്ളിഷ്നെസ്സും കാണാൻ സാധിക്കുന്നില്ല. Both long and short term trend രണ്ടും ബെയറിഷായി തന്നെ തുടരുന്നു. ക്രൂഡിന്റെ കേസിൽ നമുക്ക് ബുള്ളിഷ് റിവേഴ്സൽ കാണണമെങ്കിൽ അറുപത്തി ഒന്ന് ഡോളറിന്റെ റെസിസ്റ്റൻസ് ബ്രേക്ക് ചെയ്യണം. അറ്റ് this point എനിക്ക് തോന്നുന്നില്ല ആ ഒരു റെസിസ്റ്റൻസ് ബ്രേക്ക് ചെയ്യാൻ സാധിക്കുമെന്ന്. അറ്റ് the same time നമ്മുടെ കൈവശം ലോങ് പൊസിഷൻസ് ഉണ്ടെങ്കിൽ അൻപത്തി ആറ് രൂപ തൊണ്ണൂറ് അൻപത്തി ആറ് ഡോളർ തൊണ്ണൂറ് സെന്റിലായിരിക്കാം നമ്മൾ സ്റ്റോപ്പ് മെയിൻറ്റെയിൻ ചെയ്യേണ്ടത്.
ഗോൾഡിലേക്ക് വരുമ്പോൾ ഗോൾഡിനെ സംബന്ധിച്ചിരുന്നപ്പോൾ ഒരു ഫ്ലാറ്റ് ലോ ടോണിലാണ് ട്രേഡിംഗ് നടന്നു വരുന്നത്. ഔൺസിന് നാലായിരത്തി ഒരുന്നൂറ്റി നാൽപ്പത് എന്നൊരു നിലയിലാണ് ഇന്നിപ്പോൾ പ്രധാനമായിട്ടും ട്രേഡിംഗ് പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്. ഗോൾഡിൽ ഇപ്പോൾ കഴിഞ്ഞ ദിവസങ്ങളൊക്കെ പരിശോധിക്കുമ്പോഴേക്കും ഒരു വോളറ്റൈലായിട്ടൊരു സെഷൻസ് ആണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. സോ ഗോൾഡിലുള്ള താങ്കളുടെ ഒരു വ്യൂ എന്താണ്?
സ്വർണത്തിന്റെ കേസിൽ at the moment long and short term trend രണ്ടും ബുള്ളിഷായി തുടരുന്നു. ബട്ട് കഴിഞ്ഞ നാല് ട്രേഡിംഗ് സെഷൻസിൽ നമുക്ക് ഒരു നേരിയ നേട്ടം കാണാൻ സാധിച്ചിട്ടുണ്ട്. അതിനെ തുടർന്ന് നമ്മൾ വളരെ ഷോർട്ട് ടേമിൽ, that is possibly ഇന്നും നാളെയൊക്കെ നമ്മൾ പ്രോഫിറ്റ് ടേക്കിങ്ങിന് വേണ്ടി ഒരുങ്ങണം. സോ കൈവശം ലോങ് പൊസിഷൻസ് ഓൾറെഡി ഉണ്ടെങ്കിൽ, എസ്പെഷ്യലി ട്രേഡിംഗ് പൊസിഷനുകളാണെങ്കിൽ നാലായിരത്തി ഒരുന്നൂറ്റി അൻപത്തി ഏഴ് ഡോളർ ലെവലിലായിരിക്കും സ്റ്റോപ്പ് മെയിൻറ്റെയിൻ ചെയ്യേണ്ടത്. കറന്റ് ലെവൽസിൽ നമുക്ക് പുതിയ ലോങ് പൊസിഷൻ എടുക്കാൻ ഒരു അവസരം കാണാൻ സാധിക്കുന്നില്ല.
സാർ, ഒപ്പം തന്നെ ഒരുപാട് പ്രേക്ഷകരെയും അല്ലെങ്കിൽ ഒരുപാട് നിക്ഷേപകരെ സംബന്ധിച്ചും ഗോൾഡിൽ എങ്ങനെ ഈ ഒരു ഹൈ ലെവൽസിൽ നിക്ഷേപം നടത്താം എന്നതിനെ സംബന്ധിച്ചിട്ട് ചില ആശങ്കകൾ നിലനിൽക്കുന്നുണ്ട്. ഒപ്പം തന്നെ ഗോൾഡിൻ്റെ ഇ ടി എഫുകളും ഇപ്പോൾ ഈ ഒരു ഹൈ ലെവൽസ് ഇൻവെസ്റ്റ് ചെയ്യാമോ എന്നടക്കമുള്ള പല ക്യൂറീസും ഒക്കെ ഉയർന്നു വരുന്നുണ്ട്. ഈ ഒരു പശ്ചാത്തലത്തിൽ ഈ ഒരു ഹൈ ലെവൽസിൽ ഗോൾഡിൽ എങ്ങനെയായിരിക്കണം ഒരു നിക്ഷേപം, ലോങ് ടേം ബേസിൽ ഒരു നിക്ഷേപം നടത്തേണ്ടത്?
അല്ല, അൺഫോർച്ചുനേറ്റ്ലി നമുക്ക് സ്വർണത്തിന്റെ കേസിൽ കറന്റ് ലെവൽസിൽ ലോ റിസ്കിൽ ലോങ് ടേമിന് വേണ്ടി ഒരു ഇൻവെസ്റ്റിംഗ് അവസരം കാണാൻ സാധിക്കുന്നില്ല. കാര്യം സ്വർണത്തിന്റെ ഒരു ലോങ്ങർ ടേം സ്റ്റഡി നമ്മൾ നടത്തുമ്പോഴേക്കും കഴിഞ്ഞ ഓൾമോസ്റ്റ് പതിനെട്ട് മാസത്തിനിടെ നമുക്ക് ഇത്രയും വലിയ നേട്ടം കിട്ടിയിരിക്കുന്നത്. ചുരുക്കം പറഞ്ഞു കഴിഞ്ഞാൽ റിസ്ക് ടു റിവാർഡ് റേഷ്യോ നമുക്ക് വളരെ ഫേവറബിൾ അല്ല. നമ്മൾ ഓൾറെഡി ഇൻവെസ്റ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്ക് ആ പൊസിഷൻ നിലനിർത്താൻ സാധിക്കും. അങ്ങനെ ലോങ് ടേം ഇൻവെസ്റ്റർ ആണെങ്കിൽ നാലായിരത്തി ഇരുപത്തി അഞ്ച് ഡോളർ ലെവലായിരിക്കും നമ്മൾ സ്റ്റോപ്പ് മെയിൻറ്റെയിൻ ചെയ്യേണ്ടത്. നമ്മളൊരു പുതിയ ലോങ് ടേം ഇൻവെസ്റ്റ്മെന്റ് ഒരു ഇൻവെസ്റ്റ്മെന്റ് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നമ്മൾ സ്വർണത്തിന്റെ കേസിൽ നല്ലൊരു കറക്ഷന് വേണ്ടി വെയിറ്റ് ചെയ്യണം. ആ ഒരു സമയത്ത് മാത്രമേ നമുക്ക് ലോങ് ടേമിന് വേണ്ടി ഇൻവെസ്റ്റ് ചെയ്യാൻ സാധിക്കത്തുള്ളൂ.
ആഭ്യന്തര വിപണിയിലേക്ക് വരുമ്പോൾ ഇന്നലെ വളരെ മാസീവായിട്ടൊരു റാലിയായിരുന്നു നിഫ്റ്റി ഫിഫ്റ്റിയിൽ കാണാൻ സാധിച്ചിട്ടുണ്ടായിരുന്നത്. ഏകദേശം മുന്നൂറിലധികം പോയിന്റ്സിൻ്റെ ഒരു മുന്നേറ്റമാണ് നിഫ്റ്റി ഫിഫ്റ്റിയിൽ ഇൻട്രാഡേയിൽ കാഴ്ചവെച്ചിരുന്നത്. തുടക്കത്തിൽ ഒരു ഫ്ലാറ്റ് ലോ ടോണിലായിരുന്നു ട്രേഡിംഗ് ആരംഭിച്ചത് എങ്കിൽ പോലും പിന്നീട് ആദ്യത്തെ പതിനഞ്ച് മിനിറ്റിൽ തന്നെ വളരെ ശക്തമായിട്ടൊരു റാലിക്ക് ആരംഭം കുറിക്കുകയും പിന്നീട് വലിയ തോതിൽ കറക്ഷൻസ് ഒന്നും നേരിടാതെ തന്നെ വളരെ സ്റ്റീപ്പായിട്ടുള്ള ഒരു മൂവ്മെൻ്റ് ആയിരുന്നു കാണാൻ സാധിച്ചത്. ഇരുപത്തിയാറായിരത്തി ഇരുന്നൂറ്റി അഞ്ച് പോയിൻറ്റ് മൂന്ന് എന്നൊരു ഓൾ ടൈം ഹൈ ലെവൽ ക്ലോസിങ്ങും നടത്താൻ സാധിച്ചിട്ടുണ്ട്. സോ നിഫ്റ്റി ഫിഫ്റ്റിയിലുള്ള ഈ ഒരു റാലിനെ താങ്കൾ എങ്ങനെയാണ് വിലയിരുത്തുന്നത്? ഇനി മുന്നോട്ടേക്ക് താങ്കൾ പ്രധാനമായിട്ട് ഫോക്കസിൽ വെക്കുന്ന ലെവലുകൾ ഏതൊക്കെയായിരിക്കും?
അല്ല, നിഫ്റ്റി ഫിഫ്റ്റിയുടെ കേസിൽ അണ്ടർ ടോൺ സെപ്റ്റംബർ മാസത്തിന് ശേഷം continuously it has been bullish. And അതിനിടെ നമുക്ക് രണ്ടോ മൂന്നോ തവണ ഒരു വളരെ ഹെൽത്തി ആയിട്ടുള്ള പ്രോഫിറ്റ് ടേക്കിംഗ് കറക്ഷൻസും കാണാനിടയായി. സോ ഇതേ ഫോർത്ത് തന്നെ ഞാൻ ഒത്തിരി തവണ ചൂണ്ടിക്കാണിച്ചിട്ടുണ്ട്, ഈ മാർക്കറ്റിൽ നമ്മൾ ഒരിക്കലും ഷോർട്ട് പൊസിഷൻ എടുക്കാൻ ശ്രമിക്കരുത്. On the other hand, profit taking correction നടക്കുന്ന സമയത്ത് അത് നമ്മൾ പുതിയ ഇൻവെസ്റ്റ്മെന്റ്സിന് വേണ്ടി ഒരു അവസരമായിട്ട് ഉപയോഗിക്കണം. നിഫ്റ്റി ഫിഫ്റ്റിയുടെ കേസിൽ അണ്ടർടോൺ is bullish. നല്ലൊരു ബുള്ളിഷ് സെറ്റപ്പ് വീണ്ടും നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. ഇന്നല്ലെങ്കിൽ നാളെ തന്നെ നമുക്ക് നിഫ്റ്റി ഫിഫ്റ്റിയിൽ ഒരു പുതിയ ഓൾ ടൈം ഹൈ കാണാൻ സാധിക്കുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇരുപത്തി ആറായിരത്തി മുന്നൂറിന്റെ റെസിസ്റ്റൻസിന് മുകളിൽ ക്ലോസ് ചെയ്യുമ്പോഴേക്ക് ആ ലെവലിൽ നിന്നും ചുരുങ്ങിയത് ഒരു ഇരുന്നൂറ്റി അൻപത് മുതൽ മുന്നൂറ്റി അൻപത് പോയിന്റിന്റെ നേട്ടം കൂടെ നമുക്ക് പ്രതീക്ഷിക്കാം.
ഇന്നലത്തെ ഒരു മിന്നുന്ന പ്രകടനം കാഴ്ചവെച്ചൊരു സെക്ടർ എന്ന് പറയുന്നത് നിഫ്റ്റിയുടെ ബാങ്ക് സൂചികയായിരുന്നു. ഏകദേശം എഴുന്നൂറിലധികം പോയിന്റ്സിൻ്റെ ഒരു ഇൻട്രാഡേ റാലി ആയിരുന്നു നിഫ്റ്റിയുടെ ബാങ്ക് സൂചികയിൽ കണ്ടത്. അൻപത്തി ഒൻപതിനായിരത്തി അഞ്ഞൂറ്റി ഇരുപത്തി എട്ട് പോയിൻറ്റ് പൂജ്യം അഞ്ച് എന്നൊരു റെക്കോർഡ് ക്ലോസിങ്ങും ഒപ്പം തന്നെ അൻപത്തി ഒൻപതിനായിരത്തി അഞ്ഞൂറ്റി അൻപത്തി നാല് പോയിൻറ്റ് ഒൻപത് അഞ്ച് എന്നൊരു ഓൾ ടൈം ഹൈ ക്രിയേറ്റ് ചെയ്യാനും നിഫ്റ്റി ബാങ്ക് സൂചികയ്ക്ക് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. ഇനി നിഫ്റ്റി ബാങ്കിനെ സംബന്ധിച്ച് ഒരുപക്ഷെ ഒരു റാലി കണ്ടിന്യൂ ചെയ്യുകയാണെങ്കിൽ സിക്സ്റ്റി തൗസൻഡ് എന്നൊരു ലെവൽ വളരെ ഈസി ആയിട്ട് മറികടക്കുമെന്നൊരു പ്രതീക്ഷയാണ് പല അനലിസ്റ്റുകളും മുന്നോട്ടേക്ക് വെച്ചിരിക്കുന്നത്. എന്നിരുന്നാൽ പോലും ഇന്നലത്തെ ഒരു ഈ ഒരു മൂവ്മെന്റിനെ താങ്കൾ എങ്ങനെയാണ് വിലയിരുത്തുന്നത്? ഇനി മുന്നോട്ടേക്ക് ഈ ഒരു സെക്ടറിൽ താങ്കൾ പ്രധാനമായിട്ടും ഫോക്കസിൽ വെക്കുന്ന ഓഹരികൾ ഏതൊക്കെയാണ്?
അല്ല, ബാങ്ക് നിഫ്റ്റിയിൽ ഈ ഒരു റാലി തുടരുമോ എന്നുള്ളൊരു ഡൗട്ട് എനിക്ക് ഒട്ടും തന്നെ ഇല്ല. This rally is going to continue. Nifty bank ഇൻഡെക്സിന്റെ കേസിൽ undertone is very very bullish. നമുക്ക് ഇന്നലെ പുതിയൊരു ഓൾ ടൈം ഹൈ ആയിരുന്നു കാണാൻ സാധിച്ചത്. ഈ ഇൻഡെക്സിന്റെ കേസിൽ അടുത്ത രണ്ട് മേജർ റെസിസ്റ്റൻസ് ആദ്യത്തെ അൻപത്തി ഒൻപതിനായിരത്തി അഞ്ഞൂറും അൻപത്തി ഒൻപതിനായിരത്തി തൊള്ളായിരവും, അത് ബ്രേക്ക് ചെയ്യപ്പെടുമ്പോൾ അറുപതിനായിരത്തി നാനൂറ്, അതിനുശേഷം ഒരു ഫൈനൽ ടാർഗറ്റ് ആയിട്ട് അറുപത്തി ഒന്നായിരത്തി മുന്നൂറ് പോയിന്റും ആയിരിക്കും ഞാൻ വാച്ച് ചെയ്യുന്ന ലെവൽസ്.
സാർ, ഈ ഒരു റാലിയിൽ ഏറ്റവും കൂടുതൽ താങ്കളുടെ ഒരു ഫോക്കസിൽ ഏറ്റവും കൂടുതൽ ശ്രദ്ധ ആകർഷിക്കുന്ന ഓഹരികൾ ഏതൊക്കെയാണ്?
അല്ല, നമ്മളിപ്പോ it depends on risk to reward ratio. So നമ്മളൊരു അല്പം എക്സ്ട്രാ റിസ്ക് എടുക്കാൻ പ്രിപ്പയർഡ് ആണെങ്കിൽ നമ്മൾ തീർച്ചയായിട്ടും small cap P S Us banking സ്റ്റോക്സിലായിരിക്കും നോക്കേണ്ടത്. അതിൽ കഴിഞ്ഞ മൂന്നാല് മാസങ്ങളായിട്ട് അണ്ടർ പെർഫോം ചെയ്യുന്ന നാല് stocks ഞാൻ എല്ലാ ദിവസവും സ്റ്റഡി ചെയ്യാറുണ്ട്. One is Punjab and Sind Bank, UCO Bank, I O B and Central Bank of India. ഇനി നമുക്ക് അത്ര അധികം റിസ്ക് വേണ്ട എന്നുണ്ടെങ്കിൽ നമ്മൾ large cap P S U banking സ്റ്റോക്സിൽ തന്നെ നമ്മൾ ശ്രദ്ധിക്കണം. But large cap P S U banks like State Bank of ഇന്ത്യയുടെ പ്രോബ്ലം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമുക്ക് സെപ്റ്റംബർ മാസത്തിന് ശേഷം വലിയൊരു റാലിയാണ് കാണാൻ സാധിച്ചിരിക്കുന്നത് without a profit taking. In fact, State Bank of ഇന്ത്യയുടെ കേസ് എടുക്കുമ്പോഴേക്ക് ഇന്നലെ നമുക്കൊരു റെക്കോർഡ് ഓൾ ടൈം ഹൈ ആയിരുന്നു നൽകിയത്. ബട്ട് ആ റെക്കോർഡ് ഓൾ ടൈം ഹൈ നൽകിയതിനു ശേഷം നമുക്ക് പ്രോഫിറ്റ് ടേക്കിംഗ് കാണാനിടയായി. So risk to reward ratio in large P S U banks വളരെ ഫേവറബിൾ അല്ല. പിന്നെ നമ്മൾ you know smaller private sector banks like, for example, IndusInd Bank നോക്കുകയാണെങ്കിൽ നല്ല ബുള്ളിഷ് സെറ്റപ്പ് കാണാൻ സാധിക്കുന്നുണ്ട്. ഇൻഡസിൻഡ് ബാങ്കിന്റെ കേസിൽ എണ്ണൂറ്റി അറുപത്തി രണ്ട് രൂപയായിരിക്കാം നമ്മൾ ഇന്നും നാളെയും ശ്രദ്ധിച്ചിരിക്കുന്ന റെസിസ്റ്റൻസ്. ഈ ഒരു റെസിസ്റ്റൻസ് ബ്രേക്ക് ചെയ്യാൻ സാധിച്ചു കഴിഞ്ഞാൽ നല്ലൊരു റാലി ആൻഡ് നല്ലൊരു നേട്ടം നമുക്ക് പ്രതീക്ഷിക്കാം. And risk to reward ratio is very very favourable.
സർ, അപ്പം തന്നെ ഈ ഒരു പ്രൈവറ്റ് പ്ലേയേഴ്സിൽ ഫെഡറൽ ബാങ്കിൻ്റെ ഓഹരികളിലേക്കാണ് വരുന്നത്. ഫെഡറൽ ബാങ്കിനെ സംബന്ധിച്ച് ഇന്നലെ പുതിയൊരു ഓൾ ടൈം ഹൈ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഏകദേശം ഒരു സെപ്റ്റംബർ അവസാനത്തോടു കൂടി ഈ ഒരു ഓഹരിയിൽ ഭേദപ്പെട്ട നിലയിലുള്ള റിട്ടേൺസ് നൽകിയതായിട്ടും കാണുന്നുണ്ട്. സോ ഫെഡറൽ ബാങ്ക് ഓഹരികളിലുള്ള താങ്കളുടെ ഒരു വ്യൂ എന്താണ്?
Similar like State Bank of India. So Federal ബാങ്കിന്റെ കേസിൽ നമുക്ക് കാണാൻ സാധിക്കുന്ന ഒക്ടോബർ മാസത്തിന് ശേഷം ഈ സ്റ്റോക്കിൽ പ്രോഫിറ്റ് ടേക്കിംഗ് ഒന്നും തന്നെ നടന്നിട്ടില്ല. സോ കൈവശം ഓൾറെഡി ലോങ് പൊസിഷൻ ഉണ്ടെങ്കിൽ പൊസിഷൻ മെയിൻറ്റെയിൻ ചെയ്യുക. ബട്ട് കറന്റ് ലെവൽസിൽ പുതിയ ലോങ് പൊസിഷൻ എടുക്കാൻ ശ്രമിക്കരുത്. റിസ്ക് ടു റിവാർഡ് റേഷ്യോ നമുക്ക് ഫേവറബിൾ അല്ല.
സർ, അപ്പം തന്നെ സൗത്ത് ഇന്ത്യൻ ബാങ്കിലേക്ക് കൂടി വരികയാണ്. സൗത്ത് ഇന്ത്യൻ ബാങ്കിനെ സംബന്ധിച്ചിട്ട് പരിശോധിക്കുമ്പോഴേക്കും വളരെ വൊളറ്റൈൽ ആയിട്ടൊരു സെഷനാണ് നമുക്ക് കഴിഞ്ഞ കുറേ ട്രേഡിംഗ് സെഷൻസ് ആയിട്ട് കാണാൻ സാധിച്ചിരിക്കുന്നത്. പ്രത്യേകിച്ചും സെപ്റ്റംബർ മുപ്പതിന് ശേഷം ഉള്ള ഇങ്ങോട്ടേക്കുള്ള ഒരു സെഷൻസ് ഒക്കെ പരിശോധിക്കുമ്പോഴേക്കും ചില ദിവസങ്ങളിൽ വളരെ മാസീവായിട്ടുള്ള ഒരു ബൈയിങ് ഇൻട്രസ്റ്റ് കടന്നു വരികയും അതിനുശേഷം വളരെ ഹെവി ആയിട്ടൊരു സെല്ലിംഗ് പ്രഷറും ഒക്കെ ഈ ഒരു ഓഹരിയിൽ നേരിടുന്നുണ്ട്. ഇന്നലത്തെ ഒരു ട്രേഡിംഗ് മാത്രം പരിശോധിക്കുമ്പോഴേക്കും ഏകദേശം മൂന്ന് ശതമാനത്തിനടുത്തൊരു നേട്ടം നൽകിക്കൊണ്ടാണ് ഒരു ക്ലോസിംഗ് നടന്നിരിക്കുന്നത്. സോ സൗത്ത് ഇന്ത്യൻ ബാങ്ക് ഓഹരികളിലുള്ള താങ്കളുടെ ഒരു വ്യൂ എന്താണ്?
സൗത്ത് ഇന്ത്യൻ ബാങ്കിന്റെ കേസിൽ both long and short term trend രണ്ടും ബുള്ളിഷായി തുടരുന്നു. ഈ സ്റ്റോക്കിന്റെ കേസിൽ നമുക്ക് കറന്റ് ലെവൽസിൽ ലോ റിസ്കിൽ ഒരു ബൈങ് അവസരം കാണാൻ സാധിക്കുന്നില്ല. കൈവശം ലോങ് പൊസിഷൻ ഉണ്ടെങ്കിൽ ആ പൊസിഷൻ മെയിൻറ്റെയിൻ ചെയ്യുക. സ്റ്റോക്ക് ഫേസ് ചെയ്യുന്ന ആദ്യത്തെ മേജർ റെസിസ്റ്റൻസ് നാൽപ്പത്തി രണ്ട് രൂപയിലായിരിക്കും.
സർ, അടുത്തായിട്ട് ഫാർമ ഇൻഡെക്സിലേക്കാണ് വരുന്നത്. ഫാർമയെ സംബന്ധിച്ചിട്ട് പരിശോധിക്കുമ്പോഴേക്കും ഇന്നലെ വളരെ മാസീവായിട്ടുള്ളൊരു റാലി മറ്റ് സെക്ടേഴ്സിലൊക്കെ പോലെ തന്നെ ഫാർമയിലും കാണാൻ സാധിച്ചിട്ടുണ്ടായിരുന്നു. ഒരുപക്ഷേ ഈ ഒരു താരിഫ് വന്ന സമയത്ത് ഏറ്റവും കൂടുതൽ വോളറ്റാലിറ്റി അല്ലെങ്കിൽ ആശങ്ക നിലനിന്നിരുന്ന ഒരു സെക്ടർ കൂടിയായിരുന്നു ഫാർമ സൂചിക. സോ ഫാർമ ഇൻഡെക്സിലുള്ള താങ്കളുടെ ഒരു വ്യൂ എന്താണ്?
നിഫ്റ്റി ഫാർമ ഇൻഡെക്സിന്റെ long and short term trend രണ്ടും ബുള്ളിഷായി തന്നെ തുടരുന്നു. കറന്റ് ലെവൽസിൽ നമുക്ക് ഇപ്പോൾ വീക്ക്നെസ് ഒന്നും കാണാൻ സാധിക്കുന്നില്ല. ഈ ഒരു ഇൻഡെക്സിന്റെ ഇമ്മീഡിയറ്റ് റെസിസ്റ്റൻസ് ഇരുപത്തി രണ്ടായിരത്തി തൊള്ളായിരം പോയിന്റ് ആയിരിക്കും. ആ ഒരു റെസിസ്റ്റൻസ് ബ്രേക്ക് ചെയ്യാൻ സാധിച്ചു കഴിഞ്ഞാൽ അവിടെ നിന്ന് ചുരുങ്ങിയത് അറുന്നൂറ് പോയിന്റിന്റെ നേട്ടം നമുക്ക് പ്രതീക്ഷിക്കാം.
സർ, അടുത്തായിട്ട് വളരെ അണ്ടർ പെർഫോമിംഗ് ആയിട്ടുള്ള ഒരു ഓഹരിയായിരുന്നു Sanofi India limited. Sanofi India സംബന്ധിച്ചിട്ട് പരിശോധിക്കുമ്പോഴേക്കും കഴിഞ്ഞ കുറേയധികം ട്രേഡിംഗ് സെഷൻസിലായിട്ടൊരു ബിയറി സെന്റിമെന്റ്സ് വളരെ ശക്തമായിട്ട് നിലനിൽക്കുന്ന ഒരു ഓഹരി സെക്ടർ കൂടി അല്ലെങ്കിൽ ഓഹരി കൂടിയാണിത്. ഏകദേശം കഴിഞ്ഞ ഒരു സെപ്റ്റംബർ രണ്ടായിരത്തി ഇരുപത്തിനാല് മുതൽ ഇങ്ങോട്ടേക്കുള്ളൊരു ട്രേഡിംഗ് സെഷൻസ് ഒക്കെ പരിശോധിക്കുമ്പോഴേക്കും കാര്യമായ തോതിലുള്ള റിട്ടേൺ നൽകിയിട്ടില്ല എന്ന് മാത്രമല്ല ഹെവി ആയിട്ടൊരു സെല്ലിംഗ് പ്രഷറും നേരിട്ടിട്ടുണ്ട്. സോ സനോഫി ഇന്ത്യയിലുള്ള താങ്കളുടെ ഒരു long and short term expectation എന്താണ്? ഒരു ബോട്ടം ഈ ഒരു ഓഹരിയിൽ കണ്ടതായിട്ട് താങ്കൾ വിശ്വസിക്കുന്നുണ്ടോ?
Unfortunately no. സനോഫിയുടെ കേസിൽ നമുക്ക് ഏപ്രിൽ മാസം മുതൽ കണ്ടിന്യൂസ് ആയിട്ട് സെല്ലിംഗ് പ്രഷർ കാണാൻ സാധിക്കുന്നത്. ഈ സ്റ്റോക്കിന്റെ ബോട്ടം കണ്ടുവെന്ന് സ്ഥിരീകരിക്കാൻ സാധിക്കുന്നില്ല. Both long and short term trend രണ്ടും ബെയറിഷായി തുടരുന്നു. കൈവശം ലോങ് പൊസിഷൻ ഉണ്ടെങ്കിൽ ആ പൊസിഷൻ വൈൻഡ് അപ്പ് ചെയ്യാൻ ശ്രമിക്കണം.
അടുത്തായിട്ട് തൈറോകെയർ ടെക്നോളജീസിലേക്കാണ് വരുന്നത്. തൈറോകെയറിനെ സംബന്ധിച്ചും പരിശോധിക്കുമ്പോഴേക്കും കഴിഞ്ഞ കുറച്ച് ട്രേഡിംഗ് സെഷൻസ് ആയിട്ട്, പ്രത്യേകിച്ച് നവംബർ പതിനേഴ് മുതൽ ഇങ്ങോട്ടേക്കുള്ള സെഷൻസ് ഒക്കെ പരിശോധിക്കുമ്പോൾ ഒരു വൊളറ്റൈൽ ആയിട്ടൊരു സെഷനാണ് കാണുന്നത്. കൂടുതലായിട്ടും ഒരു സെല്ലിംഗ് പ്രഷർ നേരിട്ടൊരു ഓഹരി കൂടിയാണ്. സോ തൈറോകെയറിലുള്ള താങ്കളുടെ long and short term expectations എന്തൊക്കെയാണ്?
തൈറോകെയറിന്റെ കേസിൽ both long and short term trend രണ്ടും ബുള്ളിഷായി തുടരുന്നു. ബട്ട് കഴിഞ്ഞ ആറ് ട്രേഡിംഗ് സെഷൻസിൽ ഈ സ്റ്റോക്കിൽ നമുക്ക് പ്രോഫിറ്റ് ടേക്കിംഗ് കാണാൻ സാധിക്കുന്നുണ്ട്. കമ്പനിയുടെ ഫൈനാൻഷ്യൽസിൽ നമ്മൾ കംഫർട്ടബിൾ ആണെങ്കിൽ ഈ ഒരു പ്രോഫിറ്റ് ടേക്കിംഗ് ഈ ഒരു സിറ്റുവേഷൻ ആയിരിക്കണം നമ്മൾ പുതിയ ലോങ് പൊസിഷൻസ് എടുക്കാനായിട്ട് ശ്രമിക്കേണ്ടത്. ഇതിന്റെ ഇമ്മീഡിയറ്റ് റെസിസ്റ്റൻസ് കാണാൻ സാധിക്കുന്ന ആയിരത്തി അഞ്ഞൂറ്റി ഇരുപത്തി അഞ്ച് മുതൽ ആയിരത്തി അഞ്ഞൂറ്റി നാൽപ്പത്തി രണ്ട് വരെ.
സർ, അടുത്തായിട്ട് ഡിഫൻസ് ഇൻഡെക്സിലേക്കാണ് വരുന്നത്. ഡിഫൻസ് ഇൻഡെക്സിനെ സംബന്ധിച്ചിട്ടും കഴിഞ്ഞ സെഷൻസിലൊക്കെ ആയിട്ട് നമുക്കൊരു വൊളറ്റൈൽ ആയിട്ടൊരു സെഷനായിരുന്നു കാണാൻ സാധിച്ചത്. ഇന്നലെ ഏകദേശം ഒരു ഒന്നേകാൽ ശതമാനത്തിനടുത്തൊരു നേട്ടം നൽകിയിട്ടുണ്ടായിരുന്നു. എന്നാൽ ആ ഒരു മൊമെന്റം കണ്ടിന്യൂസ് ആയിട്ട് കീപ്പ് ചെയ്യാൻ ഈ ഒരു സെക്ടറിന് സാധിക്കുന്നുമില്ല. സോ നിഫ്റ്റിയുടെ ഡിഫൻസ് ഇൻഡെക്സിലുള്ള താങ്കളുടെ ഒരു വ്യൂ എന്താണ്?
അല്ല, എനിക്ക് ഡിഫൻസ് ഇൻഡെക്സിന്റെ ഇൻഫർമേഷൻ ഇമ്മീഡിയറ്റ് ആയിട്ട് ലഭിക്കുന്നില്ല. ബട്ട് ചില ഡിഫൻസ് സ്റ്റോക്സിന്റെ ഒരു വ്യൂ ഞാൻ നൽകാം. ഇപ്പൊ നമ്മൾ ഭാരത് എർത്ത് മൂവേഴ്സ് നോക്കുകയാണെങ്കിൽ ഒക്ടോബർ മാസത്തിന് ശേഷം വലിയൊരു സെല്ലിംഗ് പ്രഷർ ഈ ഒരു സ്റ്റോക്ക് നേരിട്ടിരിക്കുന്നു. അതിനെ തുടർന്ന് both long and short term trend രണ്ടും ബെയറിഷായി മാറിയിട്ടുണ്ട്. ബട്ട് ഈ സ്റ്റോക്കിന്റെ ഒരു പാറ്റേൺ നോക്കുമ്പോഴേക്കും വളരെ ഓവർ സോൾഡ് ഒരു റീഡിംഗ് ആണ് കാഴ്ചവെച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ അടുത്ത രണ്ട് മൂന്ന് സെഷൻസിൽ നമുക്ക് ഒരുപക്ഷെ ഈ സ്റ്റോക്കിൽ ഒരു ഷോർട്ട് കവറിംഗ് കാണാൻ സാധിക്കും. ഷോർട്ട് കവറിംഗ് നടക്കുന്ന സമയത്ത് നമ്മൾ ശ്രദ്ധിച്ചിരിക്കേണ്ട റെസിസ്റ്റൻസ് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത് മുതൽ ആയിരത്തി തൊള്ളായിരത്തി എൺപത് വരെ. ഭാരത് ഇലക്ട്രോണിക്സിന്റെ കേസ് എടുക്കുമ്പോഴേക്കും ലോങ് ലോങ് ടേം ട്രെൻഡ് ബുള്ളിഷും ഷോർട്ട് ടേം ട്രെൻഡ് സൈഡ് വേസുമായി തുടരുന്നു. ഈ സ്റ്റോക്ക് ഫേസ് ചെയ്യുന്ന ആദ്യത്തെ മേജർ റെസിസ്റ്റൻസ് നാനൂറ്റി നാൽപ്പത് രൂപയിലായിരിക്കും. ആ റെസിസ്റ്റൻസ് ബ്രേക്ക് ചെയ്താലേ നമുക്ക് ലോ റിസ്കിൽ ഒരു ബൈങ് അവസരം ലഭിക്കാൻ പോകുന്നുള്ളൂ. ഹിന്ദുസ്ഥാൻ എയറോനോട്ടിക്സിന്റെ കേസ് എടുക്കുമ്പോഴേക്കും long term and short term trend both are bearish. And ഈ സ്റ്റോക്കിന്റെ കേസിലും നമ്മൾ ഷോർട്ട് കവറിങ്ങിന് വേണ്ടി കാത്തിരിക്കുക. ഷോർട്ട് കവറിംഗ് നടക്കുന്ന സമയത്ത് നാലായിരത്തി അഞ്ഞൂറ്റി എൺപത് മുതൽ നാലായിരത്തി അറുന്നൂറ്റി എഴുപത് ഈ ഒരു റേഞ്ചിലായിരിക്കും റെസിസ്റ്റൻസ് ഫേസ് ചെയ്യാൻ പോകുന്നത്. ഷിപ്പ് ബിൽഡിംഗ് stocks നോക്കുമ്പോഴേക്കും ഗാർഡൻ റീച്ച് ഷിപ്പ് ബിൽഡേഴ്സിന്റെ കേസിൽ both long and short term trend രണ്ടും ബുള്ളിഷായി തുടരുന്നു. നല്ലൊരു low risk bullish setup form ചെയ്ത് വരുന്നുണ്ട്. നമ്മൾ ഇന്നും നാളെയും ശ്രദ്ധിച്ചിരിക്കേണ്ട റെസിസ്റ്റൻസ് രണ്ടായിരത്തി എണ്ണൂറായിരിക്കും. ആ റെസിസ്റ്റൻസ് ബ്രേക്ക് ചെയ്താൽ രണ്ടായിരത്തി തൊള്ളായിരത്തി എഴുപതായിരിക്കും അടുത്ത മേജർ റെസിസ്റ്റൻസ്. ഈ സ്റ്റോക്കിൽ ശ്രദ്ധിച്ചിരിക്കേണ്ട മേജർ സപ്പോർട്ട് ഏരിയ രണ്ടായിരത്തി അറുന്നൂറ്റി എഴുപത് രൂപ. cochin shipyard ഇന്റെ കേസ് എടുക്കുമ്പോഴേക്കും unfortunately Cochin Shipyard is not able to keep up with Garden Reach. Cochin shipyard ഇന്റെ കേസിൽ long term trend and short term trend രണ്ടും അല്പം വീക്കായിട്ടാണ് കാണുന്നത്. കൈവശം ലോങ് പൊസിഷൻ ഉണ്ടെങ്കിൽ ആയിരത്തി അറുന്നൂറ്റി നാൽപ്പതിൽ സ്റ്റോക്ക് മെയിൻറ്റെയിൻ ചെയ്യണം. ആയിരത്തി എണ്ണൂറ്റി ഇരുപതിന്റെ റെസിസ്റ്റൻസ് ബ്രേക്ക് ചെയ്താൽ മാത്രമേ നമുക്ക് ലോ റിസ്ക് ബൈങ് അവസരം ലഭിക്കാൻ പോകുന്നുള്ളൂ.
സിമിലർലി മാസഗോൺ ഡോക്കിന്റെ കേസിലും long and short term trend ബെയറിഷായി തുടരുന്നു. ഈ സ്റ്റോക്കിൽ ശ്രദ്ധിക്കേണ്ട റെസിസ്റ്റൻസ് രണ്ടായിരത്തി തൊള്ളായിരം രൂപ.
സർ, അടുത്തായിട്ട് I T ഇൻഡെക്സിലേക്കാണ് വരുന്നത്. ഐ ടിയെ സംബന്ധിച്ചിട്ട് പരിശോധിക്കുമ്പോഴേക്കും ഇന്നലെ ഏകദേശം ഒരു അഞ്ഞൂറ് പോയിന്റ്സിന് മുകളിലുള്ളൊരു മുന്നേറ്റമായിരുന്നു നടത്തിയിരുന്നത്. മുപ്പത്തി ഏഴായിരത്തി മുന്നൂറ്റി അറുപത്തി നാല് പോയിൻറ്റ് ആറ് എന്ന നിലയിലാണ് ഒരു ട്രേഡിംഗ് നടത്തിയിട്ടുണ്ടായിരുന്നത്. കഴിഞ്ഞ വീക്ക് അല്ലെങ്കിൽ ഈ ഒരു വീക്ക് പൊതുവെ പരിശോധിക്കുമ്പോഴേക്കും പൊതുവെ ഒരു കൺസോളിഡേറ്റഡ് ആയിട്ടുള്ള ഒരു മൂവ്മെൻ്റ് ആയിരുന്നു നിഫ്റ്റി I T ഇൻഡെക്സിൽ കണ്ടിരുന്നത്. സോ നിഫ്റ്റി I T ഇൻഡെക്സിലുള്ള താങ്കളുടെ ഒരു എക്സ്പെക്ടേഷൻസ് എന്തൊക്കെയാണ്?
അല്ല അല്ല ഓർക്കുന്നുണ്ട്, നമ്മൾ ഓൾമോസ്റ്റ് ഒരു രണ്ട് മാസങ്ങൾക്ക് മുൻപായിരുന്നു ഇതേ ഫോറത്തിൽ I T ഇൻഡെക്സിനെ നമ്മൾ ഡാർക്ക് ഹോഴ്സ് ആയിട്ട് വിലയിരുത്തിയത്. അതിനുശേഷം നമ്മൾ പ്രതീക്ഷിച്ചതുപോലെ തന്നെ I T ഇൻഡെക്സിൽ ടേൺ റൗണ്ട് നടന്നിട്ടുണ്ട്. Both long and short term trend രണ്ടും ബുള്ളിഷായി മാറിയിട്ടുണ്ട്. ഈ ഇൻഡെക്സിന്റെ പാറ്റേൺ സെറ്റപ്പ് നോക്കുമ്പോഴേക്കും നമുക്ക് വളരെ ലോ റിസ്കിൽ ഒരു ബുള്ളിഷ് സെറ്റപ്പ് വീണ്ടും കാണാൻ സാധിക്കുന്നുണ്ട്. അടുത്ത രണ്ട് ട്രേഡിംഗ് സെഷൻസിൽ നമ്മൾ ശ്രദ്ധിച്ചിരിക്കുന്ന റെസിസ്റ്റൻസ് മുപ്പത്തി ഏഴായിരത്തി അഞ്ഞൂറ്റി എഴുപത്തി മൂന്ന് പോയിന്റ്. My expectation ആ റെസിസ്റ്റൻസ് ബ്രേക്ക് ചെയ്യപ്പെടും. ആ റെസിസ്റ്റൻസ് ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാൽ പിന്നീടുള്ള റെസിസ്റ്റൻസ് മുപ്പത്തി എട്ടായിരത്തി ഒരുന്നൂറ്, മുപ്പത്തി എട്ടായിരത്തി അറുന്നൂറ്.
ഒപ്പം തന്നെ I T ഓഹരികളിലേക്ക് കൂടി വരികയാണ്. ആദ്യത്തേത് എച്ച് സി എൽ ടെക്കാണ്. എച്ച് സി എൽ ടെക്കിനെ സംബന്ധിച്ചിട്ട് ഇന്നലെ ഒരു ശതമാനത്തിന് മുകളിലുള്ളൊരു നേട്ടം നൽകിയിട്ടുണ്ടായിരുന്നു. പക്ഷേ ഹൈ ലെവൽസിലേക്ക് എത്തിയപ്പോഴേക്കും ഒരു സെല്ലിംഗ് പ്രഷറും ഈ ഒരു ഓഹരിയിൽ നേരിട്ടിട്ടുണ്ട്. സോ എച്ച് സി എൽ ടെക്കിലുള്ള താങ്കളുടെ ഒരു ടേക്ക് എന്താണ്?
ഇപ്പൊ എച്ച് സി എൽ ടെക്കിന്റെ കേസിൽ ഡിസ്ക്ലോഷർ വെച്ച് ആരംഭിക്കുന്നു. എനിക്കൊരു സിഗ്നിഫിക്കന്റ് ലോങ് പൊസിഷൻ ഈ സ്റ്റോക്കിലുണ്ട്. ആൻഡ് ഈ സ്റ്റോക്ക് ആൻഡ് ഈ സ്റ്റോക്കിന്റെ പാറ്റേൺ നോക്കുമ്പോഴേക്കും both long and short term trend രണ്ടും ബുള്ളിഷ് ആയിട്ട് തുടരുന്നു. ഈ സ്റ്റോക്ക് ഫേസ് ചെയ്യുന്ന ആദ്യത്തെ മേജർ റെസിസ്റ്റൻസ് ആയിരത്തി അറുന്നൂറ്റി നാൽപ്പത്തി അഞ്ച്. അത് ബ്രേക്ക് ചെയ്യപ്പെട്ടാൽ ആയിരത്തി അറുന്നൂറ്റി അറുപത്തി അഞ്ച്, അതിനുശേഷം ആയിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്, ആയിരത്തി എഴുന്നൂറ്റി പത്ത്.
യെസ്, അതിനോടൊപ്പം തന്നെ ബിർള സോഫ്റ്റ് എന്നൊരു സ്മോൾ ക്യാപ് സ്പേസിലെ ഓഹരിയെ കൂടി ചോദിക്കുകയാണ്. ഈ ഒരു ഓഹരിയിലുള്ള താങ്കളുടെ ഒരു long and short term expectations എന്തൊക്കെയാണ്?
ബിർള സോഫ്റ്റിന്റെ കേസിൽ long and short term trend രണ്ടും സൈഡ് വേസ് ആയി തുടരുന്നു. കൈവശം ലോങ് പൊസിഷൻ ഉണ്ടെങ്കിൽ ആ പൊസിഷൻ മെയിൻറ്റെയിൻ ചെയ്യുക. ഈ സ്റ്റോക്കിൽ നമുക്കൊരു നല്ല ബുള്ളിഷ് സെറ്റപ്പ് ഫോം ചെയ്തതായിട്ട് കാണുന്നത്. കൈവശം ലോങ് പൊസിഷൻസ് ഉണ്ടെങ്കിൽ നമ്മൾ ശ്രദ്ധിച്ചിരിക്കേണ്ട മേജർ സപ്പോർട്ട് മുന്നൂറ്റി എഴുപത്തി അഞ്ച് രൂപ. അറ്റ് this point എനിക്ക് തോന്നുന്നില്ല ആ സപ്പോർട്ട് ബ്രേക്ക് ചെയ്യപ്പെടുമെന്ന്. പുതിയൊരു പൊസിഷൻ എടുക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നാനൂറ് രൂപയുടെ റെസിസ്റ്റൻസ് ബ്രേക്ക് ചെയ്യാൻ വേണ്ടി വെയിറ്റ് ചെയ്യുക. ആ റെസിസ്റ്റൻസിന് മുകളിൽ ക്ലോസ് ചെയ്യാൻ സാധിച്ചു കഴിഞ്ഞാൽ വലിയൊരു മുന്നേറ്റം ഈ സ്റ്റോക്കിലും പ്രതീക്ഷിക്കാം.
സോ നമ്മൾ നേരത്തെ ഫാർമ ഇൻഡെക്സിൽ ചില ഓഹരികളെ സംബന്ധിച്ച് സംസാരിച്ചിട്ടുണ്ട്. അതിനോടൊപ്പം തന്നെ ആഡ് ചെയ്യാൻ ആഗ്രഹിക്കുന്ന മറ്റൊരു ഓഹരിയാണ് natco pharma. നാറ്റ്കോയെ സംബന്ധിച്ചിട്ട് ഇന്നലെ ഏകദേശം പതിനൊന്ന് ശതമാനത്തിൻ്റെ ഒരു ഇൻട്രാഡേ ഗെയിൻ ആയിരുന്നു നൽകിയിട്ടുണ്ട്. പതിനൊന്ന് ശതമാനത്തിലധികം ഇൻട്രാഡേ ഗെയിൻ ആയിരുന്നു നൽകിയിട്ടുണ്ടായിരുന്നത്. വളരെ സ്ട്രോങ് നോട്ടിലൊരു ക്ലോസിങ്ങും നടത്തിയിട്ടുണ്ടായിരുന്നു. സോ നാറ്റ്കോ ഫാർമയിലുണ്ടായ ഈ ഒരു മാസീവ് മൂവ്മെൻറ്റിനെ താങ്കൾ എങ്ങനെയാണ് വിലയിരുത്തുന്നത്?
സോ natco pharma യുടെ കേസിൽ നമ്മളൊരു ലോങ് ടേം പിക്ചർ നോക്കുമ്പോഴേക്കും വലിയൊരു സെല്ലിംഗ് നേരിട്ട ഒരു സ്റ്റോക്കായിരുന്നു നാറ്റ്കോ. അതിനെ തുടർന്ന് both long and short term trend ബെയറിഷായി മാറിയിട്ടുണ്ട്. എങ്കിലും ഒക്ടോബർ മാസത്തിന് ശേഷമുള്ള ട്രേഡിംഗ് പാറ്റേൺ നോക്കുമ്പോഴേക്കും എഴുന്നൂറ്റി എൺപത് രൂപയ്ക്ക് അടുത്ത് വളരെ സ്ട്രോങ് ഒരു സപ്പോർട്ട് ബേസ് ഫോം ചെയ്തിട്ടുണ്ടായിരുന്നു. ആൻഡ് ഇന്നലെ നമ്മൾ കണ്ടിരിക്കുന്ന ഈ ശക്തമായ ഒരു ക്ലോസിനെ തുടർന്ന് നമുക്കൊരു ട്രെൻഡ് റിവേഴ്സൽ കാണാൻ സാധിക്കുന്നുണ്ട്. കൈവശം ലോങ് പൊസിഷൻ ഉണ്ടെങ്കിൽ ആ പൊസിഷൻ മെയിൻറ്റെയിൻ ചെയ്യുക. ഈ സ്റ്റോക്ക് ഫേസ് ചെയ്യുന്ന അടുത്ത മേജർ റെസിസ്റ്റൻസ് ആയിരത്തി എഴുപത് രൂപയായിരിക്കും. ഇന്നലെ നമുക്ക് കിട്ടിയ ഇത്രയും വലിയ നേട്ടത്തിനെ തുടർന്ന് ഹൈ പോസിബിലിറ്റി ഇന്നൊരു ഈ സ്റ്റോക്കിൽ പ്രോഫിറ്റ് ടേക്കിംഗ് നടക്കും. അങ്ങനെ പ്രോഫിറ്റ് ടേക്കിംഗ് നടക്കുന്നുണ്ടെങ്കിൽ നമ്മൾ ശ്രദ്ധിച്ചിരിക്കേണ്ട സപ്പോർട്ട് ഏരിയ എണ്ണൂറ്റി നാൽപ്പതായിരിക്കണം. ആൻഡ് അങ്ങനെ പ്രോഫിറ്റ് ടേക്കിംഗ് നടക്കുന്ന സമയത്ത് നമുക്ക് തീർച്ചയായിട്ടും ഈ സ്റ്റോക്കിന് ഫൈനാൻഷ്യൽസിൽ സ്റ്റഡി ചെയ്യാം. ഫൈനാൻഷ്യൽസിൽ കംഫർട്ടബിൾ ആണെങ്കിൽ പ്രോഫിറ്റ് ടേക്കിംഗ് നടക്കുന്ന സമയത്ത് തീർച്ചയായിട്ടും പുതിയ ലോങ് പൊസിഷൻ എടുക്കാൻ സാധിക്കും.
ഒപ്പം I T സ്പേസിൽ നിന്ന് തന്നെയുള്ള മറ്റൊരു സ്മോൾ ക്യാപ് ഓഹരിയിലേക്കാണ് വരുന്നത്. രാംകോ സിസ്റ്റംസ് എന്നൊരു ഓഹരിയിലേക്കാണ് വരുന്നത്. ഈ ഓഹരി ഇന്നലെ ഒരു ശതമാനത്തിന് മുകളിലുള്ള ഒരു നേട്ടം നൽകിയിട്ടുണ്ടായിരുന്നു. സോ രാംകോ സിസ്റ്റത്തിലുള്ള താങ്കളുടെ ഒരു വ്യൂ എന്താണ്?
രാംകോ സിസ്റ്റം നമ്മൾ ഓഗസ്റ്റ് മാസത്തിന് ശേഷമുള്ള പെർഫോമൻസ് നോക്കുമ്പോഴേക്കും നിഫ്റ്റി I T ഇൻഡെക്സിനെ അപേക്ഷിച്ച് ഔട്ട് പെർഫോമൻസ് ആണ് നൽകിയിരിക്കുന്നത്. ഓഗസ്റ്റ് മാസത്തിന് ശേഷം ഈ സ്റ്റോക്കിൽ നവംബർ ആരംഭം വരെ നമുക്ക് ഒരു കാര്യമായിട്ട് പ്രോഫിറ്റ് ടേക്കിംഗ് കാണാൻ സാധിച്ചിട്ടില്ല. ബട്ട് നവംബർ കഴിഞ്ഞ രണ്ടാഴ്ചയായിട്ട് ഈ സ്റ്റോക്കിൽ വളരെ ഹെൽത്തി ഒരു പ്രോഫിറ്റ് ടേക്കിംഗ് നടക്കുന്നുണ്ട്. കൈവശം ലോങ് പൊസിഷൻസ് ഉണ്ടെങ്കിൽ പൊസിഷൻ മെയിൻറ്റെയിൻ ചെയ്യുക. അഞ്ഞൂറ്റി അറുപതിലായിരിക്കണം സ്റ്റോക്ക് മെയിൻറ്റെയിൻ ചെയ്യേണ്ടത്. ബട്ട് ഈ സ്റ്റോക്കിൽ നമുക്ക് പുതിയൊരു ട്രേഡിംഗ് പൊസിഷൻ എടുക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അറുന്നൂറ്റി ഇരുപതിന്റെ റെസിസ്റ്റൻസ് ബ്രേക്ക് ചെയ്യാനായിട്ട് വെയിറ്റ് ചെയ്യുക.
അടുത്തതായിട്ട് സ്വിഗ്ഗി ഓഹരികളിലേക്കാണ് വരുന്നത്. സ്വിഗ്ഗി ഓഹരിയെ സംബന്ധിച്ചിട്ട് ഇരുപത്തിനാലാം തീയതി ഈ ഒരാഴ്ച ആരംഭിച്ചപ്പോൾ വളരെ ശക്തമായിട്ടുള്ള ഒരു ബൈയിങ് ഇൻട്രസ്റ്റ് കടന്നു വന്നു എങ്കിൽ പോലും കഴിഞ്ഞ രണ്ട് ട്രേഡിംഗ് സെഷൻസിലായിട്ട് ഈ ഒരു ഓഹരിയിൽ പ്രോഫിറ്റ് ടേക്കിംഗ് ആണ് കാണുന്നത്. സ്വിഗ്ഗി ഓഹരികളിലുള്ള താങ്കളുടെ ലോങ് ടേം എക്സ്പെക്ടേഷൻസ് എന്തൊക്കെയാണ്?
സ്വിഗ്ഗിയുടെ കേസിൽ both long and short term trend രണ്ടും സൈഡ് വേസ് ആയി തുടരുന്നു. കൈവശം ലോങ് പൊസിഷൻസ് ഉണ്ടെങ്കിൽ മുന്നൂറ്റി എഴുപത്തി അഞ്ചിലായിരിക്കും നമ്മൾ സ്റ്റോപ്പ് മെയിൻറ്റെയിൻ ചെയ്യേണ്ടത്. കറണ്ട് ലെവൽസിൽ നമുക്ക് ലോ റിസ്ക് ആയിട്ട് ഒരു ബൈങ് ഓപ്പർച്യൂണിറ്റിയും കാണാൻ സാധിക്കുന്നില്ല. ഈ സ്റ്റോക്കിന്റെ കേസിൽ ഒരു ട്രെൻഡ് റിവേഴ്സൽ നടക്കണമെങ്കിൽ നാനൂറ്റി ഇരുപത്തി രണ്ടിന്റെ റെസിസ്റ്റൻസിൽ ബ്രേക്ക്.
സർ, അടുത്തായിട്ട് ചില റിയൽറ്റി ഓഹരികളിലേക്കാണ് വരുന്നത്. അതിൽ ആദ്യത്തേത് dlf ലിമിറ്റഡിലുള്ള താങ്കളുടെ ഒരു വ്യൂ ആണ് ചോദിക്കുന്നത്. dlf ഇനെ സംബന്ധിച്ചിട്ട് തുടർച്ചയായിട്ടൊരു ഇടിവിന് ശേഷം കഴിഞ്ഞ രണ്ട് ട്രേഡിംഗ് സെഷൻ ചൊവ്വ ബുധൻ ദിവസങ്ങളിലായിട്ടൊരു നേരിയ തോതിലൊരു ബൈയിങ് ഇൻട്രസ്റ്റ് കടന്നു വന്നിട്ടുണ്ട്. സോ dlf ഇലുള്ള താങ്കളുടെ ഒരു ടേക്ക് എന്താണ്?
D L എഫിന്റെ കേസിൽ സെപ്റ്റംബർ മാസത്തിന് ശേഷം നമുക്ക് ഒത്തിരി വോളറ്റിലിറ്റി കാണാൻ സാധിക്കുന്നുണ്ട്. അതിന്റെ ഒരു പ്രധാന കാരണം കഴിഞ്ഞ ഒരു നാലഞ്ച് മാസമായിട്ട് ഈ സ്റ്റോക്ക് കനത്ത സെല്ലിംഗ് ആണ് നേരിട്ടിട്ടുള്ളത്. സോ എനിക്ക് തോന്നുന്നത് ഈ ഒരു ട്രേഡിംഗ് പാറ്റേൺ നോക്കുമ്പോഴേക്കും നമ്മൾ ഈ സ്റ്റോക്കിന്റെ ഒരു ബോട്ടം കണ്ടു കഴിഞ്ഞു. അതുകൊണ്ട് തന്നെ നമ്മൾ ഈ കമ്പനി ഈ സെക്ടറിന്റെ ഫൈനാൻഷ്യൽസിൽ കംഫർട്ടബിൾ ആണെങ്കിൽ കറന്റ് ലെവൽസിൽ പുതിയ ലോങ് പൊസിഷൻ എടുക്കാൻ ശ്രമിക്കണം, especially for long term investing. എഴുന്നൂറ് രൂപയുടെ സപ്പോർട്ടായിരിക്കും നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. ബട്ട് നമ്മൾ ലോ റിസ്ക് ബൈങ് ആവശ്യത്തിന് വെയിറ്റ് ചെയ്യുകയാണെങ്കിൽ എഴുന്നൂറ്റി എഴുപതിന്റെ റെസിസ്റ്റൻസ് ബ്രേക്ക് ചെയ്യാനായിട്ട് വെയിറ്റ് ചെയ്യുക. എഴുന്നൂറ്റി എഴുപതിന്റെ റെസിസ്റ്റൻസ് ബ്രേക്ക് ചെയ്യാൻ സാധിച്ചു കഴിഞ്ഞാൽ both long and short term trend രണ്ടും ബുള്ളിഷായി മാറും.
ഒപ്പം ഓബ്രോയ് റിയാലിറ്റിയിലേക്ക് കൂടി വരികയാണ്. ഓബ്രോയെ സംബന്ധിച്ചിട്ട് ഇപ്പോൾ റീസെൻ്റ് ആയിട്ടൊരു പുതിയ പ്രൊജക്റ്റ് സൈൻ ചെയ്തതായിട്ടടക്കമുള്ള, മുംബൈയിലൊരു പുതിയ പ്രൊജക്റ്റ് സൈൻ ചെയ്തതായിട്ടടക്കമുള്ള ന്യൂസ് വരുന്നുണ്ട്. ഓഹരിയെ സംബന്ധിച്ച് പരിശോധിക്കുമ്പോഴേക്കും ഡി എൽ എഫിലേക്ക് പോലെ തന്നെ രണ്ട് സെഷൻസിലായിട്ടൊരു മുന്നേറ്റമാണ് കാണുന്നത്. സോ ഒബ്രോയ് റിയാലിറ്റിയിലുള്ള താങ്കളുടെ ഒരു വ്യൂ എന്താണ്?
ഓബ്രോയ് റിയാലിറ്റിയുടെ കേസിലും വളരെ സിമിലർ പാറ്റേൺ കാണാൻ സാധിക്കുന്നത്. കഴിഞ്ഞ അഞ്ചെട്ട് മാസത്തിനിടെ കനത്ത സെല്ലിംഗ് നേരിട്ടൊരു സെക്ടർ സ്റ്റോക്കായിരുന്നു ഓബ്രോയ് റിയാലിറ്റി. ബട്ട് ഒക്ടോബർ മാസത്തിന് ശേഷം ഈ സ്റ്റോക്കിൽ നമുക്ക് നല്ല ലോങ് ടേം ബൈയിങ് ഇൻട്രസ്റ്റ് കാണാൻ സാധിക്കുന്നുണ്ട്. ബട്ട് നവംബർ മാസത്തിന്റെ കഴിഞ്ഞ രണ്ടാഴ്ചത്തെ ട്രേഡിംഗ് പാറ്റേൺ നോക്കുമ്പോഴേക്കും വളരെ ഹെൽത്തി ആയിട്ടുള്ള ഒരു പ്രോഫിറ്റ് ടേക്കിംഗ് ഈ സ്റ്റോക്കിൽ നടന്നിരിക്കുന്നത്. ഈ ഒരു സ്റ്റോക്കിന്റെ കേസിലും ഫൈനാൻഷ്യൽസിൽ കംഫർട്ടബിൾ ആണെങ്കിൽ കറന്റ് ലെവൽസിൽ നമ്മൾ ലോങ് പൊസിഷൻ എടുക്കാൻ ശ്രമിക്കണം, not for trading purpose but for investing purpose. അങ്ങനെ ഒരു പൊസിഷൻ എടുക്കുന്നുണ്ടെങ്കിൽ നമ്മൾ ശ്രദ്ധിച്ചിരിക്കേണ്ട സപ്പോർട്ട് ഏരിയ ആയിരത്തി അഞ്ഞൂറ്റി അൻപത്തി അഞ്ച് രൂപ. ഈ സ്റ്റോക്കിൽ ലോങ് ടേം ട്രെൻഡ് റിവേഴ്സൽ നടക്കണമെങ്കിൽ ആയിരത്തി എഴുന്നൂറ്റി പത്തിന്റെ റെസിസ്റ്റൻസ് ബ്രേക്ക് ചെയ്യാനായിട്ട് വെയിറ്റ് ചെയ്യണം.
ഒപ്പം സ്മോൾ ക്യാപ് സ്പേസിൽ നിന്നുള്ള എ ഡി എഫ് ഫുഡ് ലിമിറ്റഡ്സിലേക്ക് കൂടി വരികയാണ്. ഈ ഓഹരി കഴിഞ്ഞ ദിവസങ്ങളിൽ ഒരു മൂന്ന് ശതമാനത്തിൻ്റെ ഒരു നേട്ടം നൽകിയിട്ടുണ്ട്. എന്നാൽ തുടർച്ചയായിട്ടൊരു സെല്ലിംഗ് പ്രഷർ നേരിട്ട ഒരു ഓഹരി കൂടിയാണിത്. എ ഡി എഫ് ഫുഡ് ലിമിറ്റഡിലുള്ള താങ്കളുടെ ഒരു ടേക്ക് എന്താണ്?
അൺഫോർച്ചുനേറ്റ്ലി എ ഡി എഫ് ഫുഡിന്റെ കേസിൽ it is a small cap stock and June മാസത്തിന് ശേഷം ഈ സ്റ്റോക്കിൽ കനത്ത സെല്ലിംഗ് കാണാൻ സാധിക്കുന്നത്. At the moment long and short term trend രണ്ടും ബെയറിഷായി മാറിയിരിക്കുന്നു. കൈവശം ലോങ് പൊസിഷൻ ഉണ്ടെങ്കിൽ നൂറ്റി തൊണ്ണൂറ്റി അഞ്ച് രൂപയിൽ സ്ട്രിക്റ്റ് ആയിട്ട് സ്റ്റോക്ക് മെയിൻറ്റെയിൻ ചെയ്യുക. ഈ ഒരു സ്റ്റോക്കിലെ ട്രെൻഡ് റിവേഴ്സൽ നടത്തണമെങ്കിൽ ഇരുന്നൂറ്റി നാൽപ്പത് രൂപയുടെ റെസിസ്റ്റൻസ് ബ്രേക്ക് ചെയ്യാനായിട്ട് വെയിറ്റ് ചെയ്യണം.
യെസ്, ഏതായാലും നമ്മുടെ ഇന്നത്തെ ഒരു സെഷൻ വൈൻഡപ്പ് ചെയ്യാൻ സമയമായിരിക്കുകയാണ്. Thank you so much Pradeep sir, ഇത്രയും സമയം ഞങ്ങളോടൊപ്പം സ്പെൻഡ് ചെയ്തതിന്.
Thank you.
Yes, ഏതായാലും നമ്മളുടെ ഇന്നത്തെ ഈ ഒരു സെഷൻ വൈൻഡപ്പ് ചെയ്യുകയാണ്. പ്രേക്ഷകരുടെ പ്രത്യേക ശ്രദ്ധയ്ക്ക് ഇവിടെ നൽകിയിരിക്കുന്ന ഇൻഫർമേഷൻസ് എല്ലാം തന്നെ എഡ്യൂക്കേഷൻ പർപ്പസ് എന്ന നിലയ്ക്ക് മാത്രമാണ് നിങ്ങൾക്ക് മുന്നിലേക്ക് എത്തിച്ചിരിക്കുന്നത്. യാതൊരു തരത്തിലുള്ള സ്റ്റോക്ക് റെക്കമെൻഡേഷനോ സൊളിസിറ്റേഷനോ അല്ല നൽകിയിരിക്കുന്നത്. നിങ്ങൾ നിക്ഷേപം നടത്തുന്നതിന് മുമ്പ് കൃത്യമായിട്ടുള്ള പഠനങ്ങൾക്ക് ശേഷം ഒരു സെബി രജിസ്റ്റേർഡ് അനലിസ്റ്റിൻ്റെ അഡ്വൈസിന് ശേഷം മാത്രം നിക്ഷേപം നടത്തുക. അല്പസമയത്തിനകം മാർക്കറ്റിൻ്റെ കൂടുതൽ ഓപ്പണിംഗ് ഡീറ്റെയിൽസും സ്റ്റോക്ക് ന്യൂസും ഒക്കെ ആയിട്ട് മാർക്കറ്റ് സ്ക്രീനിൽ കാണാം. Stay tuned.
Market Plus sponsored by D B F S, associate of Doha Bank.